വയനാട് ഉരുൾപൊട്ടലിൽ കേരളം പകച്ചു നിന്നപ്പോൾ SYS പ്രവർത്തകർ നടത്തിയ സേവനങ്ങൾ കേരള ജനതയ്ക്ക് മറക്കാനാകില്ലെന്നും സർക്കാരിന് വേണ്ടി മുഴുവൻ സാന്ത്വന പ്രവർത്തനങ്ങൾക്കും ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നതായും മന്ത്രി കെ രാജൻ പറഞ്ഞു. സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഒരു സന്തോഷം ഗവൺമെന്റിന് വേണ്ടി പങ്കുവയ്ക്കാനുണ്ട്. ജൂലൈ 30-ന് പുലർച്ചെ ചൂരൽമല എന്ന പ്രദേശത്ത് പുഞ്ചിരിമുറ്റവും അട്ടാമലയും ആറാമലയുമായി വിഭജിച്ചു കിടക്കുന്ന ഒരു ഗ്രാമത്തിന്റെ തലയ്ക്കുമീതെ 1782 അടി മുകളിൽ പൊട്ടിയ ഒരു ഉരുളിന്റെ പേരിൽ നമ്മുടെ മണ്ണിൽ ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത വിധം ഒറ്റപ്പെട്ടു പോവുകയും മരണപ്പെട്ടവരെ ഓർത്ത് ദുഃഖിക്കുകയും മരണപ്പെട്ടവരിൽ ബാക്കി നിൽക്കുന്നവരുമായിട്ടുള്ള സമൂഹത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനത്തിന് ജാതി, മത, രാഷ്ട്രീയ, വർണ്ണ, വർഗ, ലിംഗവ്യത്യാസമില്ലാതെ കേരളം ഒരു മനസ്സായി നിൽക്കുന്ന കാലമാണ്. കൃത്യതയോടുകൂടിയായിരുന്നു കേരളത്തിന്റെ തയ്യാറെടുപ്പുകൾ. ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ അവിടെ നടന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ SYS നടത്തിയ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ഉയർത്തിപ്പിടിച്ച ജീവശ്വാസത്തിന്റെ ഭാഗമാണതെങ്കിലും ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു മന്ത്രി എന്ന നിലയിൽ ഈ മഹാസമ്മേളനത്തിൽ വെച്ച് അതിന്റെ പ്രവർത്തകർക്ക്, അവിടെ അണിനിരന്നവർക്ക്, അവരെ നയിച്ചവർക്ക്, അവർക്ക് ആശയം കൊണ്ട് കരുത്തു പകർന്ന എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് സർക്കാരിന് വേണ്ടി നൽകാൻ ഞാൻ ഈ അവസരം സന്തോഷപൂർവ്വം ഉപയോഗിക്കുകയാണ്.
7 പതിറ്റാണ്ട് പിന്നിട്ട SYS ഉത്തരവാദിത്വത്തിന്റെ രാഷ്ട്രീയമാണ് എന്നും ഉയർത്തിക്കാട്ടിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. സൗഹാർദ്ദത്തിന്റെ സന്ദേശങ്ങൾ ഉയർത്തിക്കാട്ടാൻ SYS എന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്. വിദ്വേഷ രാഷ്ട്രീയ കക്ഷികൾ ഭരണഘടനയെ പോലും ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. എന്നാൽ കേരളം സ്നേഹം കൊണ്ട് പുതിയ ചരിത്രം സൃഷ്ടിക്കുന്നു, ബഹുസ്വരതയെ ഉയർത്തിപ്പിടിക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി.